ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. രാമായണം ഭാരതീയ പൈതൃകത്തിലെ അക്ഷയമായ പുണ്യമാണ് രാമായണ ഗ്രന്ഥം. അങ്ങനെ പറയുന്നതിന് പിന്നിലുള്ള കാരണങ്ങളറിയാം. ഓം നമോ നാരായണ എന്ന അഷ്ടാക്ഷരി മന്ത്രത്തിലെ ബീജാക്ഷരമായ രായും നമശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിലെ ബീജാക്ഷരമായ മായും ചേർന്ന ശൈവ വൈഷ്ണവ ചൈതന്യ സ്വരൂപമായ രാമന്റെ ദിവ്യചരിതം. ഒപ്പം അക്ഷരങ്ങളാൽ ഭൂലോകം, ഭൂവർലോകം, സ്വർഗലോകം എന്നീ ത്രിലോകങ്ങളെയും സംബന്ധിക്കുന്ന ദേവമാതാവായ ഗായത്രിയുടെ സ്ഥൂല രൂപവും സമന്വയിക്കുന്ന മഹാഗ്രന്ഥം. സ്പർശിക്കാൻ സാധിക്കുന്നത് തന്നെ മഹാഭാഗ്യമാണ്. രാമായണ പാരായണത്തിൻ്റെ ദിനങ്ങളാണ്. യാതൊരു കേടുപാടുമില്ലാത്ത മഹത് ഗ്രന്ഥമാണ് പാരായണത്തിന് ഉപയോഗിക്കേണ്ടത്. മഹത് ഗ്രന്ഥം പരിശുദ്ധമായ പീഠത്തിലോ പട്ടിലോ വെച്ച് ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ ആദ്യമായി ഗ്രന്ഥമെടുത്ത് രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ച് 11 പേരുടെ പടമുള്ള പട്ടാഭിഷേക പടത്തിന് മുന്നിൽ, അല്ലാത്ത പടം വയ്ക്കാൻ പാടില്ല, അപൂർണമാണ് എന്നാണ് വിശ്വാസം, പാരായണം ചെയ്യുക. ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ രാമ എന്ന ഭാഗത്തിൽ നിന്നായിരിക്കണം രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. ഏതൊരു ഭാഗം വായിക്കുന്നതിന് മുൻപും ബാലകാണ്ഡത്തിലെ ഈ ഭാഗം പാരായണം ചെയ്തിരിക്കണം. ശ്രേഷ്ഠ കാര്യങ്ങൾ വർണ്ണിക്കുന്നിടത്ത് നിന്ന് ആരംഭിച്ച് നല്ല കാര്യങ്ങൾ വിവരിക്കുന്നിടത്ത് അവസാനിപ്പിക്കണം. രാമായണ പാരായണത്തിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ശ്രേഷ്ഠതയും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്.
രാമായണം എല്ലായിടത്തും വയ്ക്കാവുന്ന ഒരു ഗ്രന്ഥമാണെങ്കിലും വീട്ടിനകത്തൊരു നിത്യ അനുഷ്ഠാനം എന്ന നിലയിൽ വായിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് കർക്കിടക മാസം വരാൻ കാത്തിരിക്കേണ്ട. വീട്ടിൽ ഐകമത്യവും ശ്രേയപ്രാപ്തിയും ഉണ്ടാവാൻ നന്നാണ്. ഓരോ ഹിന്ദു ഭവനത്തിലും രാമായണം ഉണ്ടാവണം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ രാമായണം പാരായണം ചെയ്യാം. ചെറിയ പ്രായത്തിലെ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുക. രാമായണ പാരായണത്തിന് ഏറ്റവും ഉത്തമമായ സമയം രാത്രി 7 മണി കഴിഞ്ഞ് 10 മണി വരേക്കുള്ള ദുർഗായാമമാണ്. ത്രിസന്ധിക്കും രാവിലെ 10 മണി കഴിഞ്ഞുള്ള ജ്യേഷ്ഠയാമത്തിലും പ്രത്യേകിച്ച് 11:30 മുതൽ 12:30 വരെ രാമായണം വായിക്കാൻ പാടില്ല എന്നുണ്ട്. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് വായിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും സമയം പോലെ തിരിഞ്ഞിരിക്കാൻ വിരോധമില്ല. മുന്നിൽ കത്തിച്ചു വെച്ച നിലവിളക്ക് അഥവാ ഓട്ടുവിളക്കുണ്ടാകണം. വിളക്കിൽ പാർവതി പരമേശ്വരന്മാരും ഗണപതിയും ഹനുമാനും മറ്റെല്ലാ ദേവതകളും സാന്നിധ്യം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. പലകമേലോ വിരിപ്പിന്മേലോ മറ്റോ ഇരുന്ന് പാരായണം ചെയ്യണം. നാലാക്കി മടക്കിയ വിരിപ്പ് ഉത്തമം. മുന്നിൽ അല്പം ഉയർന്ന പീഠത്തിൽ രാമായണം വച്ചിരിക്കണം. കുളി കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് മനഃശുദ്ധിയോടെ വേണം ഗ്രന്ഥം കയ്യിലെടുക്കാൻ. ആദ്യം ശ്രീരാമസ്തുതികൾ ചൊല്ലണം, പിന്നീട് പാരായണം തുടങ്ങാവൂ. തുളസിപ്പൂ കൊണ്ട് വിളക്ക് പൂജ ചെയ്യുന്നതും നന്ന്. വായിച്ചു തുടങ്ങുമ്പോൾ തുഞ്ചത്താചാര്യനെ പ്രണമിക്കുന്ന സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം നമാമി തുഞ്ചത്തെഴുമാര്യപാദം എന്ന ധ്യാന ശ്ലോകം ചൊല്ലണം. അതിനു പുറമെ ഗുരു, ഗണപതി, സരസ്വതി, പാർവതി, ശ്രീ മഹാദേവൻ, വിഷ്ണു, ഹനുമാൻ തുടങ്ങിയവരുടെ ധ്യാന ശ്ലോകങ്ങളും ചൊല്ലണം. വീട്ടിലെ എല്ലാവരും പാരായണ സ്ഥലത്ത് ഒരുമിച്ചിരുന്ന് അതിൽ ഒരാൾ വായിക്കുകയും മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും വേണം. വലതുവശത്ത് 7 വരി എണ്ണി ഓരോ ദിവസത്തെയും പാരായണം. രാമായണത്തിൽ ഓരോ ഭാഗം പാരായണം ചെയ്യുമ്പോഴും അതിനനുസൃതമായ ഫലങ്ങൾ കൈവരും എന്നാണ് വിശ്വാസം. 24,000 ശ്ലോകങ്ങൾ രാമായണത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ് പ്രമാണം. പൂർണ്ണമായും രാമായണം ഒരാവർത്തി വായിക്കാൻ 10 മണിക്കൂർ, അതായത് ഏകദേശം 600 മിനിറ്റ് എടുക്കും. ഇതിനെ കണക്കാക്കി പാരായണം എത്ര വേണമെന്ന് നമുക്ക് തന്നെ നിശ്ചയിക്കാം. കർക്കിടകത്തിൽ ശരാശരി 20 മിനിറ്റ് വെച്ച് പാരായണം ചെയ്യാം. വലത്തെ പേജിൽ നിന്ന് ആരംഭിച്ച് വലത്തെ പേജിൽ തന്നെ നിർത്തും വിധം വായിക്കാൻ ശ്രദ്ധിക്കണം. ഇടത്തെ പേജ് ജ്യേഷ്ഠയും വലത്തെ പേജ് ലക്ഷ്മിയുമാണ് എന്നാണ് വിശ്വാസം. ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള പൂർവ്വരാമായണമോ അതല്ലെങ്കിൽ അശ്വമേധം വരെയുള്ള ഉത്തരരാമായണമോ വായിക്കാം. 24,000 ശ്ലോകങ്ങൾ വായിച്ചു തീർക്കണം എന്നാണ് സങ്കല്പം. ഇതിൽ ഏത് വായിക്കണമെന്ന് ആദ്യം നിശ്ചയിക്കണം. പിന്നീട് കർക്കിടകം 1 മുതൽ 31 വരെ ഓരോ ഭാഗം പാരായണം ചെയ്യാം. അശുഭമായ സ്ഥലത്ത് വായന നിർത്തരുത്. ശുഭമായ ഭാഗത്തോ തത്വോപദേശം വരുന്നിടത്തോ നിർത്തുന്നത് ഉത്തമം. തലക്കെട്ടിനെ പറ്റി വേവലാതിപ്പെടേണ്ടതില്ല. നിർത്തിയ സ്ഥാനത്ത് അടയാളം വെച്ചാൽ മതി. കർക്കിടകത്തിലെ പാരായണത്തിനൊരു വിഷയക്രമമുണ്ട്. 15-ാം ദിവസം ബാലിവധം, 25-ാം ദിവസം കുംഭകർണവധം, 28-ാം ദിവസം രാവണവധം, 30-ാം ദിവസം പട്ടാഭിഷേകം എന്നിങ്ങനെ. ഉത്തരരാമായണം വായിക്കാറില്ല. ചിങ്ങ സംക്രമത്തിന് മുൻപ് പാരായണം പൂർത്തിയാവണം എന്നാണ്. ഓരോ ദിവസവും വായന കഴിഞ്ഞാൽ പൂർവം രാമ തപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണ നിധനം ഹേ തഥി രാമായണം എന്ന ഏക ശ്ലോക രാമായണം ചൊല്ലിയിരിക്കണം.
കർക്കിടക പാരായണം പൂർത്തിയായാൽ രാമായണത്തിലെ സീത, രാമാദി സകല ദേവതകളും പട്ടാഭിഷേക രൂപത്തിൽ വരുന്ന ഒരു വർഷക്കാലം മുഴുവൻ ഞങ്ങളുടെ ഉള്ളിൽ സാന്നിധ്യം ചെയ്യണേ എന്ന പ്രാർത്ഥനയോടെ ഓരോരുത്തരും രാമായണം ഇരു കൈകളുടെയും വിരൽത്തുമ്പുകളിൽ തൊട്ട് നേത്രങ്ങളിൽ വെച്ച് തൊഴുത് നമസ്കരിച്ച് ഉദ്വസിക്കണം. തുടർന്ന് അന്നദാനം, പുടവദാനം, രാമായണ ഗ്രന്ഥദാനം തുടങ്ങിയവ നടത്താം. കർക്കിടകം ശ്രേഷ്ഠമായിരിക്കട്ടെ, കർക്കിടകം പുണ്യമായിരിക്കട്ടെ. എല്ലാവരും കർക്കിടകത്തിൽ ഐശ്വര്യത്തോടും സുരക്ഷയോടും ഇരിക്കട്ടെ. News desk Karma News.